യും കൊണ്ട് തീരുന്നതല്ല ജീവിതം ഒരുപാട് നടക്കാനുണ്ട് ഒരിക്കൽ നടന്നു തുടങ്ങിയാ പിന്നെ നിർത്തി തിരിച്ചു വരവ് അത്ര എളുപ്പമല്ല മനസ്സിന് ഇണങ്ങിയ ആളാണ് കൂടെയുള്ളതെങ്കിൽ നടക്കാം ഈ നിമിഷം ഏറ്റവും സന്തോഷിക്കേണ്ടയാൾ ഞാനാണ് കാരണമില്ലാത്തൊരു ആശങ്ക എന്നെ പിന്തിരിപ്പിക്കുന്നു എല്ലാ കണ്ണുകളും അവളിലാണ് ശരിക്കും ഒരു രാജകുമാരി അവളെനിക്ക് സ്വന്തമാണെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാവാത്തത് എന്തുകൊണ്ടാണ് ഈ നിമിഷത്തിലും മഹാലക്ഷ്മിക്ക് തിരികെ പോകാം അനുതാപമല്ല ഒരു ജന്മം കൊണ്ട് തീർക്കേണ്ട പ്രായശ്ചിദ്ധം മഹാലക്ഷ്മി ഫെബ്രുവരി മൂന്ന് തിങ്കളാഴ്ച ആരംഭിക്കുന്നു ഫ്ലവേഴ്സിൽ